ഈ എക്സിബിഷനിൽ സാധാരണ എക്സിബിഷനിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, സാധാരണ നമ്മളൊരു എക്സിബിഷനിൽ കുറേ യൂണിവേഴ്സിറ്റികൾ മാത്രം ഉണ്ടാവുന്നതിന് ഉപരി നമ്മൾ വിദ്യാർത്ഥികളുടെ പ്രധാനമായിട്ടും നമ്മളിവിടെ ഒരു വിദ്യാർത്ഥിയുടെ അഭിരുചി അനുസരിച്ച് കോഴ്സുകൾ തിരഞ്ഞെടുക്കാനായിട്ടുള്ള സൈക്കോമെട്രിക് ടെസ്റ്റ് നമ്മളിവിടെ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളതിനൊരു ഫീസൊന്നും ഈടാക്കാതെ ഫ്രീ ആയിട്ടുള്ള സൈക്കോമെട്രിക് ടെസ്റ്റ് ഉണ്ട്. നിരവധി സ്കോളർഷിപ്പ് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ എഡ്യൂക്കേഷൻ ലോണിനൊക്കെ ആയിട്ട് ബാങ്കുകളുടെ പുറകെ നടക്കുന്നതിന് പകരം നമ്മളിവിടെ ബാങ്കുകളെ കൊണ്ടുവന്നിട്ട് വിദ്യാർത്ഥികൾക്കും പേരൻസിനും നേരിട്ട് ബാങ്കുമായി ഇൻട്രാക്ട് ചെയ്തിട്ട് അവരുടെ ലോണുകൾ ശരിപ്പെടുത്താനും, അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ടെക്നോളജികൾ കുട്ടികളെ പരിചയപ്പെടുത്താൻ വേണ്ടി റോബോട്ട്സ്, അതുപോലെ തന്നെ AR VR അങ്ങനത്തെ സംവിധാനങ്ങളൊക്കെയായി ഒരു കംപ്ലീറ്റ് എഡ്യൂക്കേഷൻ ഷോ ആണ് ഇവിടെ നടക്കുന്നത്. യൂണിവേഴ്സിറ്റികൾ മാത്രമായിട്ടുള്ള ഒരു കുറേ വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു എഡ്യൂക്കേഷൻ എക്സിബിഷനിൽ നിന്നും മാറി ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വൺ ഡേ എക്സ്പീരിയൻസ് ആവും ഈ കരിയർ ജേണിയിൽ വരുന്ന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ലഭിക്കുന്നത്.